ഈ ഒരു വിമർശകൻ്റെ അതല്ലെങ്കിൽ നിഷേധിയുടെ ഹദീസ് നിഷേധത്തിൻ്റെ പോക്ക് സർവമാത സർവമത സത്യവാദത്തിലേക്കും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദഅവത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ പറയുന്നത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിഗ്രഹാരാധന നടത്തി, നക്ഷത്രങ്ങൾ ആരാധിച്ചു, സൂര്യനെ ആരാധിച്ചു, ഇങ്ങനെ തുടങ്ങി വളരെ പച്ചയായ കളവും അതേപോലെ ഏത് ദൈവത്തോടും പ്രാർത്ഥിക്കാം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതില്ല, അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി കാര്യങ്ങൾ ഇയാൾ വിമർശനമായി ഉന്നയിക്കുന്നുണ്ട്. ഈ ആ ഈ ക്ലിപ്പുകളൊന്ന് ശ്രദ്ധിക്കും ഇൻഷാ അള്ളാഹ്. അതിനുകൂടി മറുപടി പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ ഒരു പ്രോഗ്രാം നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്.
ഇബ്രാഹിം നബിയുടെ മറ്റൊരു ഗുണം ഖുർആൻ പറയുന്നത് അദ്ദേഹം സത്യാന്വേഷിയായിരുന്നു. കേവലമായി ഒരു അന്വേഷണം എന്ന അർത്ഥത്തിൽ പോവുകയല്ല, മറിച്ച് അക്ഷരാർത്ഥത്തിൽ ഒരു അന്വേഷണത്തിന്റെ വഴിയിലായിരുന്നു. അദ്ദേഹം സഞ്ചരിച്ച് സഞ്ചരിച്ച് അദ്ദേഹം നക്ഷത്രങ്ങളെ ആരാധിക്കുന്ന ഒരു ഘട്ടത്തിലെത്തി. അദ്ദേഹം നക്ഷത്രത്തെ ആരാധിക്കുന്ന ഒരു സമൂഹത്തെ കണ്ടെത്തി. അദ്ദേഹം അവരുമായിട്ട് സഹവസിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി നക്ഷത്രങ്ങൾ മനുഷ്യന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നക്ഷത്രങ്ങളുടെ ശക്തിയെ പിന്നെ ദൈവികമാണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം ഒരു സമയത്ത് അദ്ദേഹത്തിന് അങ്ങനെയാണ് തോന്നിയത്. ആ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ദൈവം നക്ഷത്രമാണ് ദൈവം. അങ്ങനെ നക്ഷത്രങ്ങളെ ആരാധിച്ചു, പൂജിച്ചു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പഠനം അവിടെ നിർത്തിയില്ല, വീണ്ടും മുന്നോട്ട് പോയി. അപ്പൊ അദ്ദേഹം മനസ്സിലാക്കി ഇതൊന്നുമല്ല, കുറച്ചും കൂടി അടുത്ത് നിൽക്കുന്ന ചന്ദ്രൻ അത് പൗർണമിയായി നിൽക്കുന്നു, അമാവാസിയായി വരുന്നു, അത് അത് ക്ഷയിക്കുന്നു, അത് വളരുന്നു, ഇവിടെ വേലിയേറ്റുണ്ടാകുന്നു, വേലിയിറക്കുണ്ടാകുന്നു, പലതും പലതും ഉണ്ടാകുന്നു. അപ്പോൾ ഇതാണ് ദൈവം എന്ന് അദ്ദേഹം മനസ്സിലാക്കി. പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ അതല്ല, അതിനേക്കാളും വലുത് സൂര്യനാണ്, സൂര്യൻ ഊർജ്ജത്തിന്റെ ഊർജ്ജത്തിന്റെ സ്രോതസ്സാണ് എന്ന് മനസ്സിലാക്കി സൂര്യനെ ആരാധിച്ചു. അവസാനമാണ് ഈ പ്രപഞ്ചത്തിന്റെ പരമ്പൊരുളിനെ കുറിച്ച്, ആദ്യപരാശക്തിയെ കുറിച്ച് ഇബ്രാഹിം നബി മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം മഹാസത്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. പ്രാർത്ഥന ആരോട് എന്നുള്ളതാണ് അടുത്ത വിഷയം. ആരോടുമാകാം. നാം വിശ്വസിക്കുന്ന ഏതോ ഒരു അതീന്ദ്രിയ ശക്തിയോടാകാം, അല്ലെങ്കിൽ നാം വിശ്വസിക്കാത്ത ഒരു അതീന്ദ്രിയ ശക്തിയോടാകാം. ഗീതയിൽ ഏറ്റവും ആകർഷണീയമായ വചനങ്ങളിൽ ഒന്നിങ്ങനെയാണ്, എന്നോടല്ലാതെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയും ഞാൻ കേൾക്കുമെന്നുള്ളത്. അതൊരു വലിയ വർത്തമാനമാണ്. ആരോട് പ്രാർത്ഥിക്കുന്നു എന്നത് ദൈവത്തിന് പ്രശ്നമല്ല, ഞാനാണത് ചെയ്തു കൊടുക്കേണ്ടതെന്ന് ദൈവത്തിനറിയാം. ഈ ലോകത്തുള്ള ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് എന്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരണേന്ന് പറയുന്നവന്റെയും മക്കയിൽ പോയി എനിക്ക് സുഖം തരണേന്ന് പറയുന്നവന്റെയും പാർട്ടി ഓഫീസിൽ പോയി എനിക്ക് സുഖം തരണേ എന്ന് പറയുന്നവന്റെയും എല്ലാവരുടെയും പ്രാർത്ഥന ആ മഹാശക്തി കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവർക്കും കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നത്. ഒന്നും ചോദിച്ചില്ലെങ്കിലും പുള്ളി അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. അപ്പൊ പ്രാർത്ഥനയാണ് നമ്മെ ഇങ്ങനെ ചലിപ്പിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മനുഷ്യൻ വിചാരിച്ചിരിക്കുന്നത് തന്റെ ആവശ്യങ്ങൾ പറയലാണ് പ്രാർത്ഥന എന്നാണ്. ശരിക്കും അങ്ങനെയാണോ? ആവശ്യങ്ങൾ പറയലല്ല പ്രാർത്ഥന. നോക്കൂ, നമ്മുടെ ഏതെങ്കിലും ഒരു ആവശ്യം നമ്മൾ പറഞ്ഞിട്ടാണോ സൃഷ്ടാവ് പൂർത്തീകരിച്ചു തരുന്നത്? നമ്മൾ ജനിക്കുന്നതിന് മുൻപേ നമുക്ക് വേണ്ടുന്ന എല്ലാ ഇടങ്ങളും ഇവിടെ സംവിധാനിച്ചില്ലേ? നമുക്ക് വേണ്ടതിലധികം, ആവശ്യത്തിലധികം ഈ പ്രപഞ്ചത്തിലെല്ലാം സംവിധാനിച്ചു വെച്ചില്ലേ? നമ്മൾ ചോദിച്ചിട്ടാണോ? നമ്മൾ ചോദിച്ചിട്ടാണോ നമ്മുടെ ജീവിത സൗകര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് നൽകിയിട്ടുള്ളത്? അല്ലല്ലോ. അല്ല. അപ്പോൾ ചോദിച്ചാൽ കിട്ടുന്നത് കുറയും. ചോദിക്കാതിരിക്കലാണ് നല്ലത്. ആവശ്യങ്ങൾ പറയാതിരിക്കലാണ് നല്ലത്. നിങ്ങൾ ബുദ്ധിയുള്ളവരാണെങ്കിൽ നിങ്ങൾ ദൈവത്തോട് ആവശ്യങ്ങൾ പറയാതിരിക്കും. നിങ്ങൾ ബുദ്ധി കുറയുന്നതനുസരിച്ച് നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ദൈവം നിങ്ങൾ ചോദിച്ചത് മാത്രം തരികയും ചോദിക്കാത്തത് തരാതിരിക്കുകയും ചെയ്യും. അതോടുകൂടി നിങ്ങൾ ബുദ്ധിമുട്ടിലാകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നേരത്തെ പറഞ്ഞ ഹദീസ് നിഷേധം ഖുർആനിലേക്ക് എത്തും, അതല്ലെങ്കിൽ ഖുർആൻ നിഷേധത്തിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവസാനം പറഞ്ഞത്. കാരണം അള്ളാഹ് പറഞ്ഞത് ഉദ്ഉനി അസ്തജിബ് ലക്കും എന്നാണ്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുകയും ഞാൻ ഉത്തരം നൽകാമെന്നാണ്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി. ഇനിയിപ്പോൾ ഇയാൾക്ക് എന്താ നമ്മൾ പറയുക? നിങ്ങൾ പ്രാർത്ഥിക്കണ്ടെന്ന് പറയുമ്പോൾ അതന്നെയാണ് അള്ളാഹ് പറഞ്ഞത്, എന്നെ ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട് അഹങ്കരിച്ച് നടക്കുന്നവർ. അഹങ്കരിച്ച് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, അതൊക്കെ എന്താവും, കിട്ടേണ്ട അടുത്ത് കിട്ടും എന്ന നിലക്ക് നടക്കുക. അപ്പോൾ ഇദ്ദേഹമൊക്കെ എഴുതിയ ഈ ഖുർആൻ്റെ അകമ്പൊരുൾ വായിച്ച എന്തേക്കാരം അവൻ്റെ അവസ്ഥ എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ പ്രബോധനം തുടങ്ങിയതിന് ശേഷം പ്രബോധിത സമൂഹത്തിന് അവരോട് യുക്തിപരമായി കൊണ്ട് സംവദിക്കുന്നതിൻ്റെ ഭാഗമായി അവർ ആരാധിക്കുന്നതെല്ലാം എല്ലാം പൊലിഞ്ഞു പോകുന്നതാണ്, നശിച്ചു പോകുന്നതാണ്, അതിന് സ്ഥായിയായ സാഹചര്യമില്ല എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ചെയ്ത കാര്യം. നമ്മളത് ആലോചിച്ച് നോക്കുക. ഒരാളെ നബിയായിട്ട് അള്ളാഹ് പറഞ്ഞേ കഞ്ഞി സത്യം ഞാൻ കണ്ടുപിടിച്ചാളെന്ന് പറയുക എന്ന് പറയുമ്പോൾ അള്ളാഹു അദ്ദേഹത്തിനോട് ചെയ്യുന്നത് എന്താണെന്നുള്ളതാണ്. കാരണം ഈ ദുനിയാവിൽ സത്യവും അസത്യവും അതുപോലെ തന്നെ നന്മയും തിന്മയും ഒക്കെയുണ്ട്. നന്മയും തിന്മയും ഒക്കെ സൃഷ്ടിച്ചത് അള്ളയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നന്മയാണെന്ന് ആത്യന്തികമായി പറയുവാനും ഒരു കാര്യം തിന്മയാണെന്ന് ആത്യന്തികമായി പറയുവാനുമൊക്കെയുള്ള അധികാരം അള്ളാഹുവിന് മാത്രമാണുള്ളത്. അതുകൊണ്ടാണ് പ്രവാചകന്മാരിലൂടെ ഇത് നന്മയാണ്, ഇത് തിന്മയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോന്നോരോന്നും നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കാഫിറാക്കിയിട്ട് അതുപോലെ തന്നെ ഇവിടെ ആരോടും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മറ്റേ ഈ മീർസ ഗുലാം അഹമ്മദുൽ ഖാദിയാനി വന്നപ്പോൾ മൂപ്പര് ഉണ്ടാക്കിയൊരു തത്വമുണ്ട്, ഞാൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹദിയാണ്, അതുപോലെ തന്നെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൽക്കിയാണ്, അതുപോലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ വാഗ്ദത്ത മസീഹാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ വന്നു. അതിൻ്റെ രണ്ടാം പതിപ്പായിട്ട് കണ്ടാൽ മതി, കുറച്ച് കഴിഞ്ഞിട്ട് മൂപ്പര് പറഞ്ഞു ഞാൻ നബിയാണെന്ന്. ഈ രൂപത്തിലാണ് പോകുന്നത് എങ്കിൽ നമ്മൾ, അതായത് മിർസ ഗുലാം പറഞ്ഞ അതേ ടോൺ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പ്രാർത്ഥിക്കുന്നത് അത് പാർട്ടി ഓഫീസിൽ നിന്ന് പ്രാർത്ഥിച്ചാലും മക്കത്ത് പോയി പ്രാർത്ഥിച്ചാലും മുക്കത്തുനിന്ന് പ്രാർത്ഥിച്ചാലും ബാംഗ്ലൂരിൽ നിന്ന് പ്രാർത്ഥിച്ചാലും അത് ആരോട് എന്നുള്ളതല്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇപ്പോൾ പറഞ്ഞത്? അവസാനം അല്ല ഇല്ല എന്നാണ് പറഞ്ഞത്. അടിസ്ഥാനപരമായി കൊണ്ട് അല്ല ഇല്ല എന്നാണ് അയാൾ പറഞ്ഞത്. എന്താണ് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ അയാൾക്ക് എന്താ തടസ്സം? ഒരു ചോദ്യം ചോദിക്കണ സമയത്ത്, അതായത് അയാളുടെ മുമ്പിൽ കേൾക്കുവാനിരിക്കുന്ന ആളുകൾ പലരും പല മതക്കാരും പല ആശയക്കാരുമായതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ആരെയും പ്രയാസപ്പെടുത്താതെ അള്ളാഹുവിനെ നിഷേധിക്കുക എന്ന തത്വത്തിലേക്കാണ് അയാൾ പോയത്. ഇയാളെടുത്തുനിന്ന് ഇസ്ലാം പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ഒരാൾക്കും തന്നെ ഇസ്ലാം ലഭ്യമാവുകയില്ല എന്നല്ല, കിട്ടിയ തൗഫീഖ് കൂടി നഷ്ടപ്പെടുകയായിരിക്കും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കാഫിറാക്കിയിട്ട് അതുപോലെ തന്നെ അള്ളാഹുവിനെ നിഷേധിച്ചിട്ട് ഏതൊരു ഇസ്ലാമിനെയാണോ അയാൾ പരിചയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്, പ്രാർത്ഥിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള പ്രവാചകന്മാർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുവാനും ബദറിൻ്റെ ഘട്ടത്തിൽ അള്ളാഹു റസൂൽ രണ്ട് കൈകളും ഉയർത്തി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അവസാനം നബിയുടെ തോളിൽ നിന്ന് നബിയുടെ നബിയുടെ വസ്ത്രം അഴിഞ്ഞു വീണപ്പോൾ ആ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെന്ന് അത് എടുത്തു കൊടുത്ത് നബിയെ മതി എന്ന് പറയുന്ന സാഹചര്യങ്ങൾ. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖന്ദക്കിലും മറ്റൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ, സഹാബത്ത് പ്രത്യേകമായി കൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ, പ്രാർത്ഥിക്കുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പഠിപ്പിച്ച പ്രാർത്ഥനകൾ, ഇതൊക്കെ വെറുതെയായിരുന്നു എന്നതാണ് ഇയാൾ ഈ പറയുന്നതിലൂടെ വരുന്നത്. മഹാനായ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വിഷയത്തിൽ അള്ളാഹ് പറഞ്ഞത് ഫലമ്മാ റഅശംസ ബാസിഗതൻ ഖാല ഹാദാ റബ്ബി ഹാദാ അക്ബർ ഫലമ്മാ അഫലത് ഖാല യാ ഖൗമി ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫതറ السമാവാതി വൽ അർദ ഹനീഫ വമാ അന മിനൽ മുശ്രിക്കീൻ എന്നാണ്. ഈ ആയത്തിൽ നിന്ന് തന്നെ പ്രകടമായ നിലക്ക് അറബി ഭാഷ പഠിച്ച ആളുകൾക്ക് മനസ്സിലാവും. ഈ ആളുകൾ ഈ വിഗ്രഹാരാധന നടത്തിയപ്പോൾ ആ വിഗ്രഹാരാധകരോട് പറയണത് ഇന്നി ബരീഉം മിമ്മാ തുശ്രിക്കൂൻ എന്നാണ്. നിങ്ങൾ ആരാധിക്കുന്നതിനെ തൊട്ട് ഞാൻ വിട്ടുനിൽക്കുന്നവനാണ്, എനിക്കതുമായി കൊണ്ട് ബന്ധമില്ല. ബരീ എന്ന് പറഞ്ഞാൽ ബന്ധമില്ല എന്നാണ്, ബറാഅത്ത് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് പറഞ്ഞത് ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫതറ സമാവാതി വൽ അർള ഹനീഫ വമാ അന മിനൽ മുശ്രിക്കീൻ എന്ന് പ്രഖ്യാപിക്കുന്നത്. അഥവാ നിങ്ങളുടെ കൂടെ കൂടിക്കൊണ്ട് ഞാനൊരിക്കലും ശിർക്ക് ചെയ്യുന്നവനല്ല, ആ ശിർക്ക് ചെയ്യാൻ പറ്റൂല എന്നാണ്. അത് ഇയാൾക്കുള്ള മറുപടിയാണ്. ഇതാ ശിർക്ക് ചെയ്യുന്ന ആളുകൾ ആരോട് പ്രാർത്ഥിക്കാന്ന് ചോദിച്ചപ്പോൾ എല്ലാവരോടും പ്രാർത്ഥിക്കാന്നല്ല, അക്കൂട്ടത്തിൽ കൂടാൻ പറ്റൂല, ഞാൻ മുസ്ലിമാണ് എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രഖ്യാപിച്ചപ്പോൾ ഇബ്രാഹിം നബിനെ മുശ്രിക്കാക്കി ഞാൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് ഇത്തരം ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കേണ്ടത് ഈ രൂപത്തിൽ നമ്മൾ ഇവരെക്കുറിച്ച് സംസാരിക്കുന്നത് നാളെ പിറ്റേന്ന് വരാനിരിക്കുന്ന പരലോകത്ത് നമുക്ക് നഷ്ടമുണ്ടാകരുത് എന്ന് വിചാരിച്ചിട്ടാണ്. വെള്ളപ്പ നമുക്കറിയാം, ഇത്തരത്തിലുള്ള വർണ്ണക്കടലാസുകളിൽ ഇസ്ലാമിനെ പൊതിഞ്ഞ് പുതിയ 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 കോലത്തിൽ അവ അവതരിപ്പിക്കുമ്പോഴും പരിചയപ്പെടുത്തുമ്പോഴും തൻ്റെ തന്നിഷ്ടങ്ങൾ നടപ്പിലാക്കുവാൻ പറ്റുന്ന ഇസ്ലാമിനെ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഷെൽട്ടറുകളായി ഇത് മാറുമ്പോൾ നാളെ പിറ്റേന്ന് വരാനിരിക്കുന്ന പരലോകത്ത് അത്തരക്കാർക്ക് യാതൊരു രൂപത്തിലുമുള്ള ഷെൽട്ടറും ഉണ്ടാവുകയില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന പാഠം. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഏതെങ്കിലും വ്യക്തികളോടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ആശയത്തിനോടോ ഉള്ള ഒരു ദേഷ്യമല്ല ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത്. മറിച്ച് ഇസ്ലാമിൻ്റെ പേരിൽ ഇസ്ലാം പഠിപ്പിക്കാത്ത രൂപത്തിൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ കൊഞ്ഞനം കുത്തുന്ന, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ അതിന് നൽകേണ്ട മഹത്വം നൽകാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യമുള്ളത് കൊണ്ടാണ് ഇത്തരക്കാരോട് ഇത്തരം ഭാഷയിൽ നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ അത് സാലിഹായ അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.